കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രിയ സുഹൃത്ത് അനൂപിൻ്റെ വീട്ടിലാണ്. അനൂപിൻ്റെ വീട്ടിൽ ഒരു മാങ്ങയുണ്ട്.
അപ്പം പിന്നെ നട്ടു
അതിൻ്റെ ഹിസ്റ്ററി അനൂപ് തന്നെ പറയും. അതിന് മുമ്പ് ഞാൻ പേര് പറയാം. വൈഗ എന്നാണ് മാവിൻ്റെ പേര്. എങ്ങനെ വൈഗ പേര് കിട്ടി, ആ മാങ്ങ മാങ്ങ എങ്ങനെ അനൂപ് കണ്ടെത്തി, എങ്ങനെ നട്ടു, അതൊക്കെ അനൂപ് പറയും. പറയൂ അനൂപ്.
ഞാൻ നട്ടിട്ടുള്ളതല്ല സത്യം പറഞ്ഞാൽ. നട്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നമ്മളൊരു മാങ്ങ കഴിച്ചിട്ട് അതിൻ്റെ വിത്ത് നിന്നുണ്ടായിട്ടുള്ളൊരു തൈ അമ്മയാണ് അത് നട്ടിട്ടുള്ളത്.
ഓക്കെ,
അമ്മ നട്ട് അമ്മ തന്നെ വലുതാക്കി മാങ്ങയൊക്കെ വലുതായി. നമ്മൾ ഈ മാവിൻ്റെയൊക്കെ പിന്നാലെ നടന്ന് തുടങ്ങിയപ്പോൾ ഒരു എട്ട് പത്ത് കൊല്ലമൊക്കെ ആയിട്ടുണ്ട് മാവ്. എന്തായാലും മാങ്ങയുടെയൊക്കെ പിന്നാലെ നടന്നു തുടങ്ങിയപ്പോഴാണ് ഇതുമൊരു മാങ്ങയൊക്കെ ഉണ്ടായി. ആദ്യം നമ്മളതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിലൊക്കെ ഇട്ടപ്പോൾ ഇതിൻ്റെ മാങ്ങയുടെ കുത്തു കുത്തൊക്കെ കാണുമ്പോൾ ഒരുവിധം എനിക്ക് വന്നിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അത് മയിൽപ്പീലി ആവാനാണ് ചാൻസ് എന്നാണ്. പിന്നെ അതുമ്മ മാങ്ങ ഉണ്ടായി കഴിഞ്ഞു. ഫസ്റ്റത്തെ ഒരു മൂന്ന് കൊല്ലം, അപ്പോൾ ഒരു അഞ്ച് കൊല്ലമൊക്കെ ആയിട്ട് മാങ്ങ ഉണ്ടായി തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു മൂന്ന് കൊല്ലം എന്നാൽ നമ്മൾ ഈ മാങ്ങ പൊട്ടിച്ച് പഴുപ്പിക്കുക പഴുപ്പിക്കുന്നു. എല്ലാ പ്രാവശ്യവും മാങ്ങ പകുതി, അതായത് ഈ ഞെട്ടിൻ്റെ ഇവിടുന്ന് പകുതി വരെ മാത്രം മധുരം, ബാക്കിയെല്ലാം പുളി. അപ്പോൾ അങ്ങനെയായിട്ട് നമ്മൾ ഈ മാവ് തന്നെ വെട്ടിക്കളഞ്ഞ് അതുമ്മ ഒരു മൾട്ടിഗ്രാഫ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു മാവാണ്. മാവ് ഇതിൻ്റെ ബാക്കിലുണ്ട് ആ നിൽക്കുന്നത്. അങ്ങനെ യാദൃശ്യ യാദൃശ്ചികവശാൽ എനിക്ക് കഴിഞ്ഞ കൊല്ലം മറ്റേ ഇവിടേക്ക് ട്രാൻസ്ഫർ വന്നു, വയനാട്ടിലേക്ക് ട്രാൻസ്ഫർ വന്നു.
വയനാട്ടിലേക്ക്
അപ്പോൾ ഞാൻ ഫെബ്രുവരി ഒന്നാം തീയതിയാണ് അവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് മാങ്ങ നവംബറൊക്കെ ആകുമ്പോൾ മാങ്ങ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നവംബറിലൊക്കെ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫെബ്രുവരിയിലേക്കൊക്കെ ആകുമ്പോഴേക്കും മാങ്ങ പൊട്ടിക്കണം എന്ന് വിചാരിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്ന മാവാണ്. പക്ഷേ ഈ ട്രാൻസ്ഫർ വന്നതാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മാങ്ങ പൊട്ടിക്കാൻ പറ്റിയില്ല. ഞാൻ അവിടേക്ക് പോയി. അവിടെ പോയിട്ട് പിന്നെ ഞാൻ വരണത് നവംബർ കഴിഞ്ഞ് ഫെബ്രുവരിയിൽ അവിടെ ജോയിൻ ചെയ്ത് മാർച്ച് ഏപ്രിലൊക്കെ കഴിഞ്ഞ് മെയ്യിലാണ് നാട്ടിലേക്ക് വരുന്നത്. മെയ്യിൽ നാട്ടിലേക്ക് വരുമ്പോൾ അമ്മ എനിക്കൊരു മാങ്ങ ഇതൊന്ന് വീണ് തലേദിവസം വീണിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് ഒരു മാങ്ങ എനിക്ക് തന്നു. ആ മാങ്ങ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ അത്രയും ഗംഭീ ആ ഗംഭീര ഫ്ലേവർ, നല്ല മധുരം.
ഞെട്ടിപ്പോയി.
ഉടനെ തന്നെ രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു, ഒരെണ്ണം കൂടി അമ്മ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാങ്ങ ഞാൻ നേരെ കൊണ്ടുപോയി സഖിലേട്ടന് കൊണ്ടുപോയി കൊടുത്തു. സഖിലേട്ടൻ എന്നിട്ട് അത് ആ അന്ന് വൈകുന്നേരം തന്നെ ഗ്രൂപ്പിൽ റിവ്യൂ പറഞ്ഞു, അനൂപ് എനിക്കൊരു തല്ലിപ്പൊളി മാങ്ങ കൊണ്ടു തന്നു, ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മാങ്ങ. അങ്ങനെയാണ് സഖിലേട്ടൻ ഫസ്റ്റ് അതിൻ്റെ റിവ്യൂ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ആൾ വീണ്ടും വോയിസ് ഇട്ടു. അത്രയും ഗംഭീര ടേസ്റ്റാണ്. ആൾ ബ്രിക്സ് നോക്കിയപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ട്വൻറ്റി സിക്സ് ആണ് ബ്രിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു മാങ്ങ. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഓൾറെഡി ഒരു വൈഗ എന്നുള്ള പേര് കൊടുക്കാം മാങ്ങയ്ക്ക്. അപ്പോൾ നല്ല മാങ്ങയാണെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും വൈഗ എന്നുള്ളത് കൊടുക്കാം.
അപ്പോൾ വൈഗ എന്താ കൊടുക്കാന്ന് തീരുമാനിച്ചേ പറഞ്ഞേ?
വൈഗ എന്ന് പറയുന്നത് എൻ്റെ അനിയൻ്റെ മോളുടെ പേരാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് വൈഗ എന്നുള്ള പേര് കൊടുക്കാം. പിന്നെ ഒരു നല്ലൊരു പേരുമാണ്.
സൂപ്പർ പേരാണ് മാങ്ങ.
മാങ്ങയും ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ പേര് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് ചരിത്രം എന്ന് പറഞ്ഞ് കിടക്കണത്. പിന്നെ സഖിലേട്ടൻ
ആ ഈ മാങ്ങ കഴിച്ചു നോക്കിയപ്പോഴേ, മാമ്പഴം കഴിച്ചു നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. നമുക്കതിൻ്റെ റിവ്യൂ എടുക്കാം. ഞാൻ ശരിക്കും ഈ മാങ്ങ കാണിച്ചില്ല, കാരണം നേരെ വീഡിയോയിലേക്ക് വരിക ചെയ്തത്. ഇതാണ് സംഭവം കേട്ടോ. നമ്മുടെ വൈഗ മാങ്ങനും മാമ്പഴത്തിനും കണ്ടേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല മഞ്ഞ കളറാവും, ചെറിയൊരു പച്ചരാശി അതെല്ലാം മാങ്ങയ്ക്കും വരില്ല, ഇതിനുണ്ട്. പക്ഷേ ഫുൾ ഓ മഞ്ഞ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓറഞ്ച് ഓറഞ്ച് പോലത്തെ ഒരു മഞ്ഞ, അതാണ് ഇതിൻ്റെ കളറ്. നമുക്കിതിൻ്റെ ഉള്ളൊന്ന് മുറിച്ചിട്ടൊന്ന് നോക്കാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ മുറിക്കാൻ പോവാണ് കേട്ടോ. മുറിക്കട്ടെ. ഈ വൈകരൊപ്പം നമ്മുടെ വിനോദേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. വിനോദേട്ടൻ്റെ വിനോ മാജിക്ക് ഇപ്രാവശ്യം വളരെ ചെറിയ തേ മാങ്ങകളാണ് കേട്ടോ. ഇതാണ് നല്ല ഇതിൻ്റെ ഡബിള് മാങ്ങ വരും. ഇതിൻ്റെ റിവ്യൂ ഇതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അത് ഇത് ചെറിയ റിവ്യൂ ആണ്, ഇതിൻ്റെ മെയിൻ റിവ്യൂ വേറെ നമ്മൾ കാണിക്കും, അടുത്ത കൊല്ലം കാണിക്കാം നമുക്കത്. ഇപ്പോൾ കാണിച്ചത് ശരിയാവില്ല. പക്ഷേ ഇതിൻ്റെ ഒപ്പം നമ്മൾ മുറിക്കുന്നുണ്ട്. മുറിക്കട്ടെ അനുപ. ഒരു സൗണ്ടോ ഒന്നുമില്ല കേട്ടോ. കീറ് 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 അങ്ങനെ സൗണ്ടില്ല. വെണ്ണ മുറിക്കുന്ന മാതിരിയാണ് സംഭവം. ആഹാ, നന്നായിട്ട് പഴുത്തിട്ട് ഞാൻ കാണിച്ചതേ. ഇതാണ് സംഭവം കേട്ടോ. അങ്ങനെ ഉൾഭാഗം കണ്ട നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല കട്ടിയാണ് അതിൻ്റെ കാമ്പിന്. കഴിക്കേണ്ട സംഭവമാണ്. നൂറ് ശതമാനം നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തേണ്ട ഒരു സംഭവമാണ്. അനൂപിനെ നിങ്ങൾ ബാക്കിൽ പിടിച്ചോ.
ഈ നൂറ് ശതമാനം പറഞ്ഞാൽ ഞാൻ തൈ ഉണ്ടാക്കണം. മടിയൻ.
സൗണ്ട് പോയോ എനിക്ക് അറിയില്ല കേട്ടോ. സൗണ്ട് ഞാൻ അവിടെ പോയി മൈക്കിൽ ഉറക്കെ പറഞ്ഞിട്ടുണ്ട്. അനൂപിനെ നിങ്ങൾ എന്താ പറയുക, നൂറ് ശതമാനം വീട്ടിൽ വെക്കേണ്ട ഒരു മാമ്പഴമാണ്. അനൂപിനെ നിങ്ങൾ ബാക്കിൽ പിടിച്ചോ. ഞാൻ നമ്പർ അനൂപിനെ ചോദിച്ചിട്ട് ഇപ്പോൾ കൊടുക്കണില്ല.
ഏ ആ
നമുക്കത് ഇപ്പോൾ വീഡിയോ ഇപ്പം ഇപ്പോൾ നമ്മുടെ കയ്യിൽ തൈകളായിട്ടില്ല.
മടിയൻ്റെ മടിയനാ.
ഏഹ് നമ്മൾ കഴിക്കാൻ പോകണേ, കഴിച്ചിട്ട് ബാക്കി പറയാം. ആദ്യം നിങ്ങൾ
വിനോട്ടൻ കൊടുക്കും. വിനോട്ടനാണ് ഇത് കഴിക്കാതെ, വിനോട്ടനും അവനും കഴിച്ചിട്ടില്ല.
വിനോട്ടാ ഇത് പിടിക്കും പിടിക്ക് പിടിക്കും. നിങ്ങൾ കഴിക്കാൻ പറ്റട്ടാ.
നീ ഇടയ്ക്ക് കയറിക്കറ.
ഇതിൻ്റെ അപ്പുറം മുറിച്ചിട്ട് കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഒരു പുഴുശല്യം പുഴുശല്യം ഉണ്ടോ ഇതിൽ? കണ്ടിട്ടുണ്ടോ?
പുഴുശ ഇതുവരെ പുഴു വന്നിട്ടില്ല.
ആ പുഴുശല്യം ഇതിൽ കണ്ടിട്ടില്ല.
പക്ഷേ ഫസ്റ്റത്തെ ഇതിലാ മറ്റേ സ്പോഞ്ച് ടിഷ്യൂ ഇതില്ലേ അതുണ്ടായിരുന്നു.
ആ അത് നോക്കണ്ട, അത് കുഴപ്പമില്ല. കഴിക്കാൻ പോകണ്ട.
കഴിച്ചു.
പൊരിച്ച് മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മധുരം. നമ്മൾ ഇതിൻ്റെ ട്വൻറ്റി സിക്സ് വരെ ഇതിൻ്റെ ബ്രിക്സ് അളന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ബ്രിക്സ് മീറ്റർ എടുക്കാൻ മറന്നു സത്യം പറയാൻ വെച്ചാൽ. പക്ഷേ ഇത് ആ മധുരം തന്നെ ഉണ്ട്, നല്ല മധുരമുണ്ട്.
പീസ് മാറ്റി വെച്ചിട്ട് ഈ പീസ് മാറ്റി വെച്ച് മധുരം നോക്കാൻ.
അത് ഓൾറെഡി നമ്മൾ നോക്കിയിട്ടുണ്ട്.
എന്തുവാടാ പറയടാ, അഭിപ്രായം പറ പറയടാ ചെക്ക.
അടിപൊളി സാധനം, ഒന്നും പറയാനില്ല. അടിപൊളി വാങ്ങാം, ഒന്നും പറയാനില്ല.
നിന്നെ കാണണ്ട, നിന്നെ കാണാനില്ലേ? അങ്ങോട്ട് വന്നേ.
ആ, നിങ്ങൾക്ക്
വൻ ഇപ്രാവശ്യം മറ്റേ ലീവിന് വന്നിട്ട് എൻ്റെ ഒപ്പം മാങ്ങ പൊട്ടിക്കാൻ വന്നിട്ടുള്ള ആളാട്ടാ.
അഭിപ്രായം പറഞ്ഞ.
ഇപ്രാവശ്യം ഇവ ഉണ്ടായിരുന്നില്ലായിരുന്നു വെച്ചാൽ ആ ഫെസ്റ്റിന് ഞാൻ മാങ്ങ കൊണ്ടുവന്നായിരുന്നില്ല.
ആ നന്നായി, നല്ല രുചി.
അത് തീരെ നാരൊന്നുമില്ല, നമ്മുടെ ഒരു
കേരളത്തിൽ നിന്നാണ് ഈ സംഭവം രത്നം പുറത്തു വന്നിരിക്കുന്നത്. വൈഗ നൂറ് ശതമാനം എന്താ പറയുക, രത്നം തന്നെയാണ്.
നല്ല നൂറും.
അതേപോലൊരു മാമ്പഴം. ഇതിന് ഇതുവരെ പുഴുക്കേട് കണ്ടില്ല എന്ന് പറയുമ്പോൾ അതിശയമാണ് കേട്ടോ. ഇത്രയും മാങ്ങകൾ നമുക്കൊക്കെ പുഴുക്കേടില്ലാണ്ട് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട.
ഇപ്രാവശ്യം
അനൂപേ, നമ്മുടെ K S R T C പണി നിർത്തിയിട്ടേ ഇറങ്ങിക്കോ. നമ്മുടെ കോശേരി കുഞ്ഞുമോൻ ചേട്ടനൊക്കെ കാശുകാരനെ മാങ്ങ വിട്ടിട്ടാ.
ഞാനേ ആളൊക്കെ പണിയെടുക്കും, ഞാൻ പണിയെടുക്കില്ലേ, മടിയനാ, അതാ പ്രശ്നം.
ഇതാണ് വൈഗയുടെ റിവ്യൂ. അതായത് നമ്മൾ നാടൻ ശൈലിയിലാണ് റിവ്യൂ നടത്തിയിരിക്കുന്നത്. ഇതാണ് സംഭവം. വിനോദേട്ടൻ പറഞ്ഞില്ലല്ലോ ഒന്നും. ഏഹ്
സൂപ്പർ, നല്ല മാങ്ങ, നല്ല കടുപ്പം, നല്ല മധുരമുണ്ട്, കടും മധുരം,
ഇങ്ങനെയൊന്നും പറഞ്ഞ് കേൾക്കില്ല, ഉറക്കെ പറയും. നല്ല മധുരമുണ്ട്. നമ്മുടെ വിനോദന്റെ
നാരില്ല.
പിന്നെ മാജിക്ക്
വിനോ മാജിക് കൂടി ഞങ്ങളൊന്ന് മുറിക്കുന്നുണ്ട്.
ഇപ്രാവശ്യത്തെ മാങ്ങകളെ കുറേ നല്ല വലിപ്പം കിട്ടിയിട്ടുണ്ട്,
വൈഗ പ്രാവശ്യം വലിപ്പം കൂടി, വിനോ മാജിക്ക് വലിപ്പം കുറഞ്ഞു.
നല്ല വലിപ്പം വന്നിട്ടുണ്ട്
അതാണ് ഇപ്പോഴത്തെ രസം.
ഇപ്രാവശ്യത്തെ ഇത്. നല്ല വലിപ്പം, ഓരോന്നൊക്കെ ഒരു അര കിലോൻ്റെ അടുത്തേക്ക് ആ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
ബിന്ദുച്ച് പാവം, ബിന്ദുച്ച് ഗുരുവായൂർ പോവാണ്. എനിക്കുള്ളത് ഞാൻ നാളെ ഒന്ന് വാങ്ങിച്ചോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്.
വിനോദിന് കൊടുക്കണം നമുക്ക് വിനോ മാജിക്ക്.
ഈ നോട്ടൊന്നും കൊടുക്കണ്ട.
ഏ പിന്നെ
കൊടുക്കണ്ടേ?
പക്ഷെ ഒരു ചെറിയ കഷ്ണം കഴിച്ചു നോക്ക്. അല്ല, ഞാൻ പറയാം കൂടുതലാണോ.
ഏ നിങ്ങൾക്ക് തരില്ലേ?
ആ ഭാഗത്ത് കമ്മിയായി.
ഞങ്ങളുടെ വൈകുന്നേരപ്പം വിനോ മാജിക്ക് വരുമെന്നൊക്കെ
ഇല്ല, അത് വീണേൻ്റെ തോന്നുന്നുണ്ട്.
ഏ
നോക്കണം കേട്ടോ.
ചതവുള്ളോ നാശം കിട്ടില്ല.
ആ അത് അത് വേറെ നാശമായിട്ടൊന്നുമില്ല.
ഏ ചതവുള്ളോ?
ചതവ് ആ കാണുന്ന ചതവ് അതിനായിട്ടില്ല, ഉള്ളിലേക്കില്ല.
ആ
പുറമേക്കൊരു ചതവ് കണ്ടുവരുന്നു.
ഇതും ഗംഭീരമാണ്.
വേറെ ഫ്ലേവറും ഉണ്ട് ഇതിന്,
എൻ്റെ അമ്മോ, വേറെ
ഏ അല്ലേ?
വേറെ ഫ്ലേവറും
ഫ്ലേവറാ.
എന്തിട്ടമ്മാ
ടെക്സ്ചറൊക്കെ ഒന്ന് തന്നെയാണ്
എന്താ
എന്റെ വിനോദേട്ടോ, ഈ വൈകാനും വിനോ മാജിനും കൂടി നമുക്ക് കല്യാണം കഴിപ്പിച്ച് വേറെ കുട്ടീൻ്റെ കടയിൽ.
രണ്ടിൻ്റെയും.
സത്യം പറയാ, അതേപോലത്തെ അതേപോലെ ടേസ്റ്റ്.
മാങ്ങ ചെറുതാന്നോണ്ട് കാര്യമില്ലേ മോനെ?
അങ്ങനെ Sakhil,
ഇത് ചെറുതല്ലടാ, ഇത് ഇപ്രാവശ്യം ഇപ്രാവശ്യം ചെറുതായതാ.
ചെറുതല്ല,
ഉണ്ടല്ലേ?
ഇപ്രാവശ്യം ഉണ്ടായത് ചെറുതായതാണ്.
എൻ്റെ പൊന്നെ എന്ത് ടേസ്റ്റാ
മൂത്തട്ടില്ല എപ്പോഴും.
ഇനി വരും വരൂലേ?
രണ്ട് മാങ്ങയും.
ഇല്ല, മൂത്തട്ടില്ല അത് ശരിക്കും.
അതെയോ?
ഏകദേശം കഷ്ടി ഇത്ര വരും.
ഇത് വിനോ മാജിക്ക് ട്വൻറ്റി എയ്റ്റ് ബ്രിക്സ്
ഓക്കെ അല്ലേ?
എല്ലാം ഇല്ല, കുറച്ചൊക്കെ അതിൻ്റെ ഇടയിൽ വരും.
കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ.
ഇതെന്താ പ്രശ്നം വെച്ചാൽ മാവ് പല സ്ഥലത്ത് സമയത്താണ് പൂവിടുക.
വൈഗ ട്വൻറ്റി സിക്സും. പക്ഷെ രണ്ടും മാങ്ങ ഒപ്പത്തിനൊപ്പം മധുരം എനിക്ക് തോന്നുന്നത്.
ആ ആ
അത്രയും ടേസ്റ്റ് ഉണ്ട്.
ഇതിൽ പച്ചയുണ്ട്, ചള്ളണ്ടാവും.
രണ്ടും മാങ്ങ ഒന്നിനൊന്ന് തുല്യമാണ്.
അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ താഴത്തേക്ക് തനി ചള്ളുണ്ടാവും, നല്ല മൂത്തുണ്ടാവും.
രണ്ടും കിട്ടുന്നവർ സംഘടിപ്പിച്ച് വെച്ചോ. ഇതാണ് നമ്മുടെ റിവ്യൂ. അനൂപ, അപ്പോൾ തൈകളുണ്ടാവാൻ നീ നീ റെഡി ആക്കിക്കോ. റെഡി ആവണം. അത് ഇത് നമ്മൾ തൈകൾ കൊടുത്തില്ലെങ്കിൽ നമ്മൾ നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ കുറ്റക്കാരാവും കേട്ടോ.
അത് കുറച്ചൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഞാൻ.
ചെറിയൊരു കാര്യം
ഞാൻ കുറച്ച് കുറച്ചല്ല, കുറച്ച് കൂടുതൽ ചെയ്യിപ്പിക്കാൻ നോക്കുക.
തൊലി
അപ്പോൾ ഇപ്രാവശ്യം ഒരു കാര്യം ചെയ്യേണ്ടത്, നീ എന്ത് ചെയ്യേണ്ടത് അറിയോ? കുറച്ച് തൈ ക- കമ്പ് തൈ ഇറക്കിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ രതീഷിനെ കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ആരെങ്കിലും വീട്ടിൽ വെച്ച് വളർത്തി അത് കൊടുക്കുക കേട്ടോ.
അവർക്ക് സൂപ്പർ മധുരം ഉണ്ടല്ലേ? മാങ്ങ
അത് ഇഷ്ടം പോലെ ചിലവ്. ഞാൻ പൂർണ്ണമായിട്ട് ഗ്രൂപ്പിൽ സപ്പോർട്ട് ചെയ്യാം. അതേപോലത്തെ ഒരു മാങ്ങയാണ് വൈഗ. യാ- വിനോ മാജിക്കും അതേപോലെ തന്നെയാണ്. സൂപ്പർ മാങ്ങ വിനോ മാജിക്ക് തിരിച്ച് തിരിച്ച് വിനോദം ഉണ്ടാക്കുന്നുണ്ട്. പലരുടെ കയ്യിൽ എത്തിയിട്ടുണ്ട് തൈകൾ. രണ്ടും സൂപ്പറാണ്.
എനിക്കുള്ള തൈ വിനോ സഖിലേട്ടൻ്റെ വീട്ടിലുണ്ട് വിനോ മാജിക്ക്.
ആ അവിടെ ഉണ്ട്, എടുത്തിട്ടില്ലല്ലോ നീ, അവിടെ ഉണ്ട്.
ഏയ്.
അപ്പോൾ ഈ റിവ്യൂടെ അവസാനിക്കുകയാണ്. എല്ലാവരുടെ നന്ദി, നമസ്കാരം കേട്ടോ. അടുത്ത പുതിയൊരു മാമ്പഴ റിവ്യൂ നമ്മൾ വരുന്നുണ്ട് കേട്ടോ. Bye bye.